എന്താണ് ട്രാവിസ് ഹെഡിൻ്റെ ശക്തി? Perfect defence, strong attack. രണ്ടായാലും അത് വളരെ കൃത്യമായി ചെയ്യാൻ ഹെഡിനറിയാം. ക്ലിക്കായാൽ താരം പുറത്താകാൻ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് റൺസ് വരെ കാത്തിരിക്കണം. എത്ര മനോഹരമായാണ് ഹെഡ് ബുംറയ്ക്കെതിരെ ഇന്ന് കളിച്ചത്. അത്യന്തം സമ്മർദ്ദം നിറഞ്ഞ One Day World Cup final, World Test Championship final, ഈ രണ്ട് സന്ദർഭത്തിലും ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടി മത്സരം വിജയിപ്പിച്ച ഹെഡിന് അഡലേഡിലും ഗാബയിലും സെഞ്ചുറി നേടുക എന്നത് പൂ പറിക്കുന്നത് പോലെ നിസ്സാരമായ ഒരു കാര്യം തന്നെയായിരുന്നു. ഇനിയെങ്കിലും താരത്തെ നമ്മൾ മികച്ച ഒരു ബാറ്ററായി അംഗീകരിച്ചേ മതിയാവൂ. ഇന്ത്യക്കെതിരെ എന്നല്ല, മറ്റു ടീമുകൾക്കെതിരെയും ഹെഡിന് മികച്ച റെക്കോർഡാണുള്ളത്. കേവലം ഒരു ഓൾറൗണ്ടറായി വന്ന ഇന്ന് ഓസീസ് ടീമിൻ്റെ നട്ടെല്ലായി മാറിയിരിക്കുകയാണ് ട്രാവിസ് ഹെഡ്. താൻ സ്വയം പ്രകടനം നടത്തുന്നതിനോടൊപ്പം സഹതാരത്തെയും മികച്ച പ്രകടനം നടത്താൻ സഹായിക്കുന്ന ഒരാൾ കൂടിയാണ് ഹെഡ്. ഇന്ന് ഹെഡ് ക്രീസിലെത്തും വരെ സ്മിത്ത് കഷ്ടിച്ച് ക്രീസിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ഹെഡ് എത്തി എളുപ്പത്തിൽ റൺ കണ്ടെത്തിയതോടെ സ്മിത്തിന്റെ സമ്മർദ്ദം ഒഴിഞ്ഞു. ഇരുപത്തിയെട്ട് ഇന്നിങ്സിന് ശേഷമാണ് സ്മിത്ത് ഒരു സെഞ്ചുറി ഇന്ന് നേടിയത്. ഹെഡിന് ടെസ്റ്റിൽ അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ആവറേജിൽ ഒൻപത് സെഞ്ചുറിയും അറുപത്തിയൊൻപത് ഒ ഡി ഐയിൽ നിന്ന് നാൽപ്പത്തിനാല് ആവറേജിൽ ആറ് സെഞ്ചുറിയുമാണുള്ളത്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും ലിസ്റ്റ് എയിലും കൂടി ചേർത്ത് മറ്റ് നാൽപ്പത് സെഞ്ചുറികൾ ഹെഡിന് സ്വന്തമായിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ഹെഡിന് മൂന്ന് ടെസ്റ്റ് സെഞ്ചുറികളാണുള്ളത്. അതിൽ രണ്ടെണ്ണം ഈ സീരീസിലും ഒന്ന് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും. ഷോർട്ട് ബോളാണ് താരത്തിൻ്റെ വീക്ക് പോയിന്റ്. എന്നാൽ അതിൽ കൃത്യമായി വീഴ്ത്താൻ ഇന്ത്യ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യക്ക് അതിന് കഴിയുന്നില്ല.